ഇന്ന് നമ്മൾ ഡിന്നർ കഴിച്ചത് കലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഉള്ള നമ്മുടെ ഇഡ്ലി കഫേ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നായിരുന്നു. ആദ്യം തന്നെ ടോക്കണൊക്കെ എടുത്ത് നമ്മൾ സെറ്റായി റെഡി ആയിട്ടു. അപ്പോൾ ആദ്യം തന്നെ നാല് മാംഗോ ജ്യൂസും ഒരു കോൾഡ് കോഫിയാണ് പറഞ്ഞത്. മാംഗോ ജ്യൂസ് എന്ന് പറഞ്ഞാലും നല്ല തിക്കായിട്ടുള്ള ടേസ്റ്റും ആയിട്ടുള്ള മാംഗോ പൾപ്പായിരുന്നു. കോൾഡ് കോഫിയും സൂപ്പറായിരുന്നു. അതിനുശേഷം നമ്മൾ ഗീ പൊടി മസാല ദോശ, അതുപോലെ മൈസൂർ മസാല ദോശ, ഗീ മസാല ദോശ എന്നിവയാണ് ഓർഡർ ചെയ്തത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സാധാ മസാല ഗീ മസാല ദോശ. ഓരോ ബൈറ്റിലും ഗീയുടെ നല്ല ഫ്ലേവറും ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് അവിടുത്തെ തന്നെ ഗീ പൊടി ഇഡ്ഡലിയാണ്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ ഇതാണ് ചുട്ടരച്ച ചമ്മന്തി. നമ്മുടെ എല്ലാം നൊസ്റ്റാൾജിക്കായിട്ടുള്ള ചുട്ടരച്ച ചമ്മന്തി എല്ലാ ഡിഷിൻ്റെ കൂടെ അത് കിട്ടും കേട്ടോ. അതുപോലെ ടീയും നല്ല ഫിൽട്ടർ കോഫിയും പാലും ഞങ്ങൾ കുടിച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഡെസേർട്ടായിട്ട് നമ്മൾ കഴിച്ചത് കേസരിയാണ്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓരോ ബൈറ്റിലും ശരിക്കും പറഞ്ഞാൽ ഗീയുടെ നല്ല ഫ്ലേവറും ഉണ്ടായിരുന്നു.